ഫേസ്ബുക്കിൽ നിന്നും നമുക്ക് വരുമാനം ലഭിക്കുമോ, നമുക്കെല്ലാവർക്കും കിട്ടുമോ, ഇത് ചുമ്മാ പറയുന്നതാണോ എന്നൊക്കെ നമുക്ക് ഒരുപാട് ആശങ്കകളുണ്ട് പലർക്കും. എന്നോട് പലരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇതൊക്കെ ശരിയാണോ, കിട്ടുമോ എന്നൊക്കെ എന്നോട് ചോദിക്കും. പക്ഷേ എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും ചെറിയ തോതിലാണെങ്കിലും വരുമാനം കിട്ടുന്നൊരു വ്യക്തിയാണ്. വല്ലപ്പോഴും ഒന്നും നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഡെയിലി പോസ്റ്റ് ഇടണം. നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഒന്നെങ്കിൽ വീട്ടമ്മമാരാണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യുന്ന, പാചകം ചെയ്യുന്ന ചെയ്യാം. പാട്ട് പാടാൻ അറിയാമെങ്കിലും അറിയില്ലെങ്കിലും നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പാട്ട് പാടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം. ചിത്രം വരയ്ക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ അങ്ങനെ ചിത്രങ്ങൾ വരച്ച് പോസ്റ്റ് ചെയ്യാം. അത് തന്നെയല്ല, നിങ്ങൾക്ക് ഒരു കുട്ടികളെ പഠിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ കൂടുതൽ ആക്റ്റീവായി നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനുള്ള സംവിധാനങ്ങളൊക്കെ ഫേസ്ബുക്കിൽ തന്നെ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഫേസ്ബുക്ക് നമ്മുടെ ഒരു തുറന്ന പുസ്തകമായിരിക്കണം. ഒരിക്കലും നിങ്ങൾ ഈ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെക്കാൻ പാടില്ല. ലോക്ക് അഴിച്ചിട്ടേക്കണം. അതൊന്ന്. പിന്നെ നമ്മൾ ഫേസ്ബുക്കിൻ്റെ പേജ് നമ്മൾ എടുത്തിട്ട് അതിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, ഇപ്പോഴത്തെ ഒരു പുതിയ മാറ്റം അനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഡാഷ്ബോർഡ് എന്നാണ് കാണുന്നത്. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓണാക്കുക. ഓണാക്കി ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നുള്ള നമുക്ക് വരുമാനം ലഭിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ടൂളുകളൊക്കെ നമുക്ക് ഈ ഡാഷ്ബോർഡ്, പ്രൊഫഷണൽ ഡാഷ്ബോർഡിനകത്താണ് വരിക. അപ്പോൾ അതിനകത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവർ ഓരോ ടാസ്ക്കായിട്ടുമൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അത് തന്നെയല്ല, നമ്മൾ ഈ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, നമ്മളെ കഴിഞ്ഞും അറിവുള്ള ആൾക്കാരുണ്ട്. ഒരു ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് രീതികളൊക്കെ അതിനകത്ത് പറഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാച്ച് ചെയ്തിട്ട് നിരന്തരം നമ്മൾ പോസ്റ്റുകൾ ഇട്ടാൽ മതി. നിരന്തരം പോസ്റ്റുകൾ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 5, 6, 7, 8 എണ്ണമൊക്കെ ഇടേണ്ടി വരും. അത് ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ. അങ്ങനെ നമ്മൾ നിരന്തരം ഫേസ്ബുക്കിൽ ആക്റ്റീവായി നിൽക്കണം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയാൽ മതി.
അത് കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ എന്താണേലും ഒരു 2-3 മാസം അല്ലെ 5 മാസം ഒക്കെ നമ്മൾ നിരന്തരം ഒരു പോട്ടെ ഒരു 40 ദിവസമെങ്കിലും 50 ദിവസമെങ്കിലും നമ്മൾ നിരന്തരം ഇങ്ങനെ പോസ്റ്റുകൾ ഇടുക. ചുമ്മാതെ പിന്നെ ഒരു കഥയുമില്ലാത്ത സംഭവങ്ങൾ ഇടാൻ പാടില്ല. പിന്നെ ഞാൻ തന്നെയാണെങ്കിൽ ഒരുപാട് പേർക്ക്, എന്നെ സമീപിച്ച ഒരുപാട് പേർക്ക് ഞാൻ ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിനകത്ത് പലർക്കും വരുമാനം ലഭിക്കുന്നുണ്ട്. വാതാനത്തുള്ളൊരു കൈറ ജാക്സ് എന്ന് പറയുന്നൊരു ചക്കയുടെ ഫാം, അവിടെ ഞാൻ കുറച്ച് വർക്കിനായിട്ട് അവിടെ പോയി. അവിടെ പോയപ്പോൾ അവിടെ ഒരു ഹിന്ദിക്കാരൻ പയ്യൻ അവിടുത്തെ ഓൾറൗണ്ടാണ്, അവനാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവൻ നല്ലപോലെ റീലുകൾ ചെയ്യും. അവൻ എന്നെ ഇങ്ങനെ കാണിച്ചു, ഇത് മൊബൈലെടുത്ത് ഭായി ഞാൻ ചെയ്ത റീലുകളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു. ഇവൻ നല്ല ഹിന്ദി പാട്ടുകളൊക്കെ എടുത്തിട്ട് അവനിങ്ങനെ ചെയ്യുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അവന് ഏകദേശം ഒരു 5000-ൽ പരം ഫ്രണ്ട്സുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ അവന് അതെല്ലാം പറഞ്ഞു കൊടുത്തു. പറഞ്ഞിട്ടവനും അത്ര ഗ്രാഹ്യമായിട്ടുള്ളൊരു ഗ്രഹിക്കാൻ അവന് പറ്റിയില്ല. അവൻ്റെ ഭാഷയിൽ ഒരു 60% എനിക്കും പറ്റിയില്ല എന്ന് വരികിലും ഞാൻ അവൻ അതെല്ലാം ചെയ്തു കൊടുത്ത് പ്രൊഫഷണൽ ഡാഷ്ബോർഡാക്കി അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത്. മിനിഞ്ഞാന്ന് അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഭായി ഇവിടം വരെ വരാമോ, എനിക്ക് കുറേ മെസ്സേജുകളൊക്കെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവന് മോണിറ്റൈസേഷൻ, അതായത് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ്റെ സെറ്റപ്പ് ചെയ്യാനുള്ള സകല കാര്യങ്ങളും അവന് ഫേസ്ബുക്കിൽ നിന്ന് മെസ്സേജ് വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും പെട്ടെന്ന് അവനിതാകുകയും ചെയ്തു സംഭവങ്ങൾ. അപ്പോൾ അതിനകത്ത് അവനെ ഞാൻ നോക്കുമ്പോൾ അവൻ്റെ പാൻ കാർഡ് കൊടുക്കാൻ പറയുന്നു, അവൻ്റെ ഒറിജിനൽ അഡ്രസ്സ് കൊടുക്കാൻ പറയുന്നു, അവൻ്റെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ പറയുന്നു, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അവന് പാൻ കാർഡില്ല കേട്ടോ, പാൻ കാർഡില്ല. അവൻ എന്നോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവൻ പാൻ കാർഡ് അപ്ലൈ ചെയ്ത് ഇനി അവന് കിട്ടണം. പിന്നെ അവൻ്റെ ലീഗലായിട്ടുള്ള സംഭവങ്ങളെല്ലാം അവന് അവൻ്റെ പിന്നെ വീട്ടഡ്രസ്സും ഒക്കെ കറക്റ്റായിട്ട് തെറ്റാതെ കിട്ടിയാലേ എനിക്കത് തിരിച്ച് ചെയ്യാൻ പറ്റൂ. ഞാൻ പറഞ്ഞു വന്നത് ഒരു മാസം കൊണ്ടാണ് അവനത്. എന്താണെങ്കിലും എനിക്കറിയാം അവന് പൈസ കിട്ടും. അവന് അതിനുള്ള ഇൻട്രസ്റ്റ് ഒരുപാടുണ്ട്. അവനാണെങ്കിൽ 5 മണി വരെ അവൻ്റെ ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവനോരോ സംഭവങ്ങൾ ചെയ്യണത്. ഞാനാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. എനിക്ക് പുറത്തൊരു സ്ഥാപനം നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കൊറോണ സമയത്ത് അതൊക്കെ മാറ്റി ഞാൻ വീട്ടിലോട്ടാക്കി. ഞാനിപ്പം ഫുൾ ടൈം വീട്ടിലാണ്. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് അരിക്കുള്ള സംഗതി, അരിക്കുള്ള വർക്കുകളൊക്കെ എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. വണ്ടിക്ക് നമ്പർ എഴുതാനും ചിത്രം വരയ്ക്കാനും, എന്താ പറയുക, എൻ്റെ കലാപരമായിട്ട് എന്നെ സംബന്ധിച്ചുള്ള വർക്കുകളൊക്കെ ഇവിടെ ബാനർ എഴുതാൻ വരുന്നുണ്ട്, ചിത്രം വരയ്ക്കാനും, അതുപോലെ തന്നെ അതിനിടയ്ക്ക് കുഞ്ഞുങ്ങൾ പഠിക്കാൻ വരുന്നുണ്ട്, ചിത്രരചന പഠിക്കാൻ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാണിപ്പം ഞാൻ ഉള്ളത്. അല്ലാത്ത സമയങ്ങളിൽ കറങ്ങി നടക്കുക അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചുമ്മാ ഞാൻ സമയം കളയുന്നില്ലേ. സോ ഞാൻ ഫുൾ ടൈം എൻഗേജ്ഡാണ്. എൻ്റെ വീട്ടിൽ വരുന്ന വർക്ക് ചെയ്യുക, അതിനുള്ള വേതനം മേടിക്കുക, പോക്കറ്റിലിടുക. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഫേസ്ബുക്കിൽ ചെയ്യാനുള്ള പോസ്റ്റുകൾ തയ്യാറാക്കുക, അല്ലെങ്കിൽ റീലിനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. വൈഫ് ജോലിക്ക് പോകുന്നു, അവൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യണം. അങ്ങനെ ഞാൻ ഡെയിലി ഇതിനകത്ത് പോസ്റ്റുകൾ ഇടുന്നതും കൊണ്ടാണ് എനിക്ക് വരുമാനം എനിക്ക് ലഭിക്കുന്നത്. അപ്പം ഞാനിത് പറഞ്ഞത് ആർക്കും സാധിക്കും. ഒരു സഹോദരൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി. അപ്പം ഈ നിമിഷം മുതൽ നിങ്ങൾ തുടങ്ങിക്കോ സംഭവങ്ങൾ. നമ്മൾ വലിയ കൊലക്കുറ്റങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ മാന്യമായ പോസ്റ്റുകളാണ്. ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ളതും. എനിക്ക് ചെറിയ ദൈവാനുഗ്രഹത്താൽ ഞാനൊരു സ്റ്റേജ് പെർഫോമറും ആയതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവുള്ളതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ നല്ല നല്ല ആശയങ്ങൾ പറയുന്ന ആൾക്കാരുടെ സംഭവം അത് എടുത്ത് ഞാൻ അഭിനയിക്കുക. ഞാൻ ചെയ്യുന്നത് എന്ത് സാധനമാണോ അതിനെ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു കഥാപാത്രത്തിലൂടെ എനിക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു ആശയവും കഥാപാത്രവുമായി ഞാൻ മാറി ഞാനത് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ചെറിയ വ്യത്യസ്തത ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കാം എന്നെ ആൾക്കാർ ചീത്ത വിളിക്കുന്നതും അല്ലെങ്കിൽ എന്നെ ആൾക്കാർ കൊള്ളാമെന്ന് പറയുന്നതും ഒക്കെ. അതിനകത്ത് നമ്മൾ പരിഭവിച്ചിട്ട് കാര്യമില്ല. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ കൊണ്ട് തറച്ചിട്ടല്ലേ അയാൾ നമ്മളെ എന്തെങ്കിലും പറയുന്നത്. അയാളങ്ങനെ പറയുന്നെങ്കിൽ അത് എൻ്റെ വിജയമാണ്. നമുക്കറിയാൻ മേലാത്ത ദേശത്ത് നിന്ന് ഒരാൾ നമ്മളെ രാവിലെ നമ്മൾ ഫോണെടുത്ത് നോക്കുമ്പോൾ നമ്മൾ ചീത്ത വിളിക്കും, എന്ത് തേങ്ങയാണ് നീ എഴുതി വെച്ചിരിക്കുന്നത്.
എന്നും പറഞ്ഞ് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു സങ്കോചമില്ല, എനിക്ക് തമാശയാണ്. ഞാനിത് ചിരിച്ച് ഇടപാട് തീർന്നു പോകും ഇത് വായിച്ചിട്ട്. താനെ അറിയാല തന്നെ അറിയാലാത്ത പാർട്ടിയാണ് നമ്മൾ ചീത്ത വിളിക്കുക. നീ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, നീ ഗുണം പിടിക്കുകയല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുമുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ പറയുന്നതും അല്ലെങ്കിൽ അങ്ങനെ എഴുതി വിടുന്നതും ഒക്കെ കാണാൻ തന്നെ ആൾക്കാർ വായിക്കാൻ തന്നെ നമ്മുടെ ആ വീഡിയോസ് കാണും. അല്ലെ അവരെ സപ്പോർട്ട് ചെയ്യും, അവർക്ക് മറ്റുള്ളവർ മറുപടി കൊടുക്കും. അങ്ങനെയൊക്കെ ഇത് ചെയിൻ ചെയിനായിട്ട് നമ്മുടെ കാര്യങ്ങൾ സംഗതികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം സന്തോഷം. പിന്നെ ഞാൻ ഒരു ചെറിയ ചിത്രം വരച്ച് കാണിക്കാം. ചിത്രം വരയ്ക്കാൻ ഞാൻ മറ്റൊന്നുമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് പഠിപ്പിച്ചോളൂ കേട്ടോ, അതിനു വേണ്ടിയാണ് ഞാൻ ആദ്യം ഒരു ഇല വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത്. ഇല എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ഇലയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ലൈൻ വരച്ചു അല്ലേ, ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു, ഇങ്ങനെ ജോയിൻ ചെയ്തു, പിന്നെ അതിൻ്റെ നാരുകൾ ഇങ്ങനെ വരച്ചു. കണ്ടോ? ഒരു ഇല വരച്ചത് ഇങ്ങനെ വരയ്ക്കുക. നമ്മൾ ഈ ഇല വരച്ച് കഴിഞ്ഞാലുള്ള ഗുണം, ഇലയിൽ തന്നെ നമുക്ക് ഒരുപാട് സംഗതികൾ നമുക്ക് പിന്നീട് നമുക്ക് സ്റ്റഡി ചെയ്ത് വരയ്ക്കാൻ പറ്റുന്ന ഇലയുടെ ഷേപ്പുള്ള പല സംഗതികളുണ്ട്. അപ്പം ഒരു ഇല വരച്ചു, അടുത്ത ഇല ഞാൻ വരയ്ക്കുവാണേ, അത് കണക്ട് ചെയ്ത് ഞാനൊരു ഇല വരയ്ക്കുക. കണ്ടോ, ഒരില വരച്ച് പിന്നെ ഒരില ഞാൻ വരയ്ക്കുകയാണേ. പിന്നെ ഞാൻ ഇല വരയ്ക്കുക. അടുത്ത ഇല ഞാൻ ഇങ്ങനെ വരച്ചു.
കണ്ടോ? ഇലകൾ ആദ്യം ഒരു ഇല വരച്ചു. ആ ഇലയിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഞാൻ കുറേ ഇലകൾ വരച്ചപ്പോൾ അതൊരു ഡിസൈനായിട്ട് മാറി, ഡിസൈനായിട്ട് മാറി അല്ലേ? എങ്ങനെയുണ്ട്? ഒരു ഇല വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നു. ഇപ്പോൾ ആ ഇലകൾ കൂടുതൽ കൂടുതൽ ഇലകൾ വരച്ചതൊരു ഡിസൈനായിട്ട് മാറിയിരിക്കുന്നു അല്ലേ? കുഞ്ഞുങ്ങളെയൊക്കെ വരച്ച് കാണിക്കണം. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഒരില വരച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇല വരച്ച് ഇങ്ങനെയൊരു ലൈൻ വരച്ചിട്ട് അടുത്ത ലൈൻ ഇങ്ങനെ വരച്ചു, അടുത്ത ലൈൻ ഇങ്ങനെ വരച്ചു. ഇലയുടെ സൗന്ദര്യം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനെ ഒരു ഷേപ്പ് ചെയ്ത് വരച്ചപ്പോഴാണ് അതിന് ഭംഗിയായത് അല്ലേ? ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ? ഇല വരയ്ക്കാൻ പഠിച്ചു അല്ലേ? ഇങ്ങനെ ഇല വരച്ച് നമ്മൾ പിള്ളേരെ ഇല എങ്ങനെയാണ് വരയ്ക്കുന്നത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അത് എല്ലാവരും മക്കൾക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇല വരച്ച് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് നോക്കാം, ഇല കൊണ്ട് നമുക്ക് എന്തെല്ലാം വരയ്ക്കാമെന്ന് നോക്കാമല്ലോ. എനിക്കും പഠിക്കാം. നമ്മൾ ഇലയുടെ ഷേപ്പ് സങ്കല്പിച്ച് ഒരു ഇലയെടുത്ത് ഒരില ഞാൻ വരയ്ക്കുക. ഒരിലയിൽ നിന്ന് നമ്മൾ വരച്ചത് കണ്ടോ? ഒരിലയിൽ നിന്ന് ഇലയുടെ ഷേപ്പിൽ നിന്ന് നമ്മൾ കണ്ണ് വരച്ചല്ലേ?
കണ്ടോ, മനോഹരമായൊരു കണ്ണ് നമ്മൾ വരച്ചിരിക്കുകയാണ്. ഇലയുടെ ഷേപ്പിൽ നിന്നും നമ്മളൊരു കണ്ണ് വരച്ചിട്ട് വരയെന്ന് നോക്കണ്ട കേട്ടോ, ഇങ്ങനെ വലിയ വരകാരനൊന്നുമല്ല, എങ്കിലും അത്യാവശ്യം ഒരു മാഷൂടായതുകൊണ്ട് നല്ല രീതിയിൽ വരയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാണിച്ച് ഇഷ്ടമായെങ്കിൽ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കുക. കണ്ടല്ലോ. ഇനി ഇല വെച്ചിട്ട് നമുക്ക് ചുണ്ട് വരയ്ക്കുന്നതാണ് കാണിക്കാം. ഇതും ഇലയുടെ ഷേപ്പ് തന്നെയാണല്ലോ അല്ലേ? ഇങ്ങനെ വെച്ച് ഇതങ്ങ് മായ്ച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ചുണ്ട്, നമ്മുടെ ചുണ്ട് ഉണ്ടോ, ചുണ്ട് വരയ്ക്കാം. അതും ഞാൻ ഇലയുടെ ഷേപ്പിൽ നിന്നാണ് ഞാനത് വരച്ചത് അല്ലേ? ചുണ്ട് എങ്ങനെയുണ്ട്? പോണ പോക്കണ്ടോ, ഒരു ഇലയെ തുടങ്ങിയ കളിയാണ് ഉണ്ടോ? ഇങ്ങനെ നമുക്കൊരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നമുക്ക് അതിലൂടെ തന്നെ വരയ്ക്കാൻ പറ്റും. പിന്നെ ഇല വ്യത്യസ്തമായ ഷേപ്പിലുള്ള ഇലയും നമുക്ക് വരയ്ക്കാൻ പറ്റും അല്ലേ? ഇത് ഞാനാ വരച്ച് കാണിച്ച ഇലയാണ്. കണ്ടോ? മായ്ച്ചു കളഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനത്തെ ഇല വരയ്ക്കാം. കണ്ടോ? മായ്ച്ചു കളഞ്ഞാൽ വേറൊരു ഷേപ്പിലുള്ള നമ്മുടെ ചെമ്പരത്തിയുടെ നമ്മൾ സാധാരണ കാണുന്ന അങ്ങനത്തെ ഇലയായിട്ട് മാറ്റാം. കണ്ടോ? കൊള്ളാമോ? അതെ. പിന്നെ നമുക്ക് അല്ലേ? ആ ഷേപ്പ് ആദ്യം എടുത്തിട്ട് നമുക്ക് ആ ഷേപ്പിലൂടെ പല പല രീതിയിലുള്ള ഇലകൾ വരയ്ക്കാം. നമ്മൾ ഇല വരയ്ക്കാൻ പഠിച്ച് ഫേസ്ബുക്കിൽ പൈസ കിട്ടുന്നതിനുള്ള പ്രാഥമികമായ വിവരങ്ങൾ പഠിച്ചു. രണ്ട് കാര്യങ്ങളും നമ്മൾ പഠിച്ചിരിക്കുകയാണ്. അപ്പം ഒരുപാട് സന്തോഷം ഇത്രയൊക്കെ പറയാൻ എനിക്ക് സമയം കിട്ടിയതിലും നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയത്. അപ്പം അടുത്ത ഒരു നീണ്ട വീഡിയോയിലൂടെ ഞാൻ അടുത്ത സംഭവമായിട്ട് വരാം.